കാപ്പാട്ട് കഴകം perumkaliyattamത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപ്പന്തലിൻ്റെ മുൻവശത്തെ ഗോപുരം ഇവിടെ ഒരുങ്ങുന്നത്. ഒരു വർഷത്തോളം സമയമെടുത്താണ് ഈ ഗോപുരം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 16 സാലഭഞ്ജികമാറും 200ഓളം വ്യാളി മുഖങ്ങളും അതുപോലെ 8ഓളം തൂണുകളും അടങ്ങിയ ഈ ഗോപുരത്തിന് 40 അടിയോളം ഉയരമുണ്ട്. അപ്പോൾ ഇതിന് സഹായികളായിട്ടുണ്ടായത് രാജു കോറം, അതുപോലെ രാജേഷ് എടാട്ട്, ബാലൻ പാച്ചേനി, സുരേഷ് അമ്മാനപ്പാറ, രതീഷ് വിറകൻ, പിന്നെ വിനേഷ് കൊയക്കീൽ എന്നിവരാണ്. ഇതിപ്പം കേരളത്തിൽ തന്നെ ഇത്രയും കൂടുതൽ വ്യാളിമുഖങ്ങളുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.